നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള സംഭവബഹുലമായ 14 മാസങ്ങൾക്ക് ശേഷം moodofthenation സർവേയിൽ ഇന്ത്യയിലെ ജനങ്ങൾ വീണ്ടും പ്രധാനമന്ത്രിയായി narendramodiയെ ആഗ്രഹിക്കുന്നു എന്നുള്ള കണക്കുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അതായത് 324 സീറ്റുകളിൽ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് നടന്നാൽ എൻഡിഎ സഖ്യം വിജയിക്കും എന്നാണ് ആ സർവേയിൽ പുറത്തു വന്നത്. അതായത് 293 സീറ്റുകളിലാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ സഖ്യം വിജയിച്ചത്. BJPക്ക് 240 സീറ്റുകൾ മാത്രമായിരുന്നു കിട്ടിയത്. 2014-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ BJPക്ക് സീറ്റുകളുടെ എണ്ണം കുറവാണ്. BJPക്ക് കേവല ഭൂരിപക്ഷം എന്ന സംഖ്യയിലേക്ക് എത്താനും സാധിച്ചില്ല. അതേസമയം ഇന്ത്യ മുന്നണി എന്ന പ്രതിപക്ഷ സഖ്യം കൂടുതൽ സീറ്റുകൾ നേടുന്നതും നമ്മൾ കണ്ടതാണ്. അന്ന് മുതൽ തന്നെ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിന്റെ ആരാധകരും ഒക്കെ പറഞ്ഞത് ഇത് narendramodiയുടെ അധപ്പതനത്തിന്റെ തുടക്കമാണ്, narendramodi സർക്കാർ താഴെ ഇറക്കുന്നതിന്റെ ആദ്യ പടിയാണ് ഇത് എന്നാണ്. അതായത് ഇന്നത്തെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 234 സീറ്റുകളോടുകൂടി ഞങ്ങൾ NDAക്ക് ഒരു വലിയ വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി തന്നെയാണ് പ്രധാനമന്ത്രി എന്നാണ് പിന്നീട് അവർ പ്രഖ്യാപിച്ചത്. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തു പറ്റി എന്നുള്ളതിനെക്കുറിച്ച് വളരെ കൃത്യമായ വിശകലനങ്ങൾ bjp നടത്തുന്നു. RSSും BJPയും തമ്മിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ ഒക്കെ പരിശോധിക്കുന്നു. അതിനുശേഷം കൃത്യമായ ഏകോപനം ഈ രണ്ട് സംഘടനകളും തമ്മിൽ താഴെ തട്ടുവരെ ഉറപ്പാക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പിനെ ലാഘവത്തോടുകൂടി കാണാതെ മോദി ഫാക്ടറിൽ വിജയിച്ചു കയറും എന്നൊരു ആത്മവിശ്വാസം പ്രകടിപ്പിക്കാതെ bjp വീണ്ടും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാനും ജനങ്ങളിൽ നിന്ന് തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്താനും തുടങ്ങി. പ്രതിപക്ഷത്തിന്റെ ഈ കള്ളപ്രചരണങ്ങളെല്ലാം നേരിടാനുള്ള എല്ലാ വിധത്തിലുള്ള ഒരുക്കങ്ങളും bjp പൂർത്തിയാക്കി. അതിനുശേഷം 5 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ഈ രാജ്യത്ത് നടന്നു. ജമ്മു കാശ്മീരിലും ജാർഖണ്ഡിലും നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷ സഖ്യം അധികാരത്തിൽ വന്നിരിക്കാം. പക്ഷെ അവിടെയും ജമ്മു കാശ്മീരിൽ വളരെ മികച്ച ഒരു രാഷ്ട്രീയ അടിത്തറയിടാൻ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് സാധിച്ചു. അതൊഴികെ, ഈ രണ്ട് സംസ്ഥാനങ്ങളൊഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും bjp വളരെ തിളക്കമാർന്ന വിജയം നേടി. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും അതുപോലെ തന്നെ ദില്ലിയിലുമെല്ലാം തിളക്കമാർന്ന വിജയമാണ് bjp നേടിയത്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഭരണവിരുദ്ധ വികാരമുണ്ടാകുമെന്നും bjp സർക്കാരുകൾക്ക് തുടർഭരണം നേടാൻ സാധ്യതയില്ല എന്നുമൊക്കെയുള്ള വിദഗ്ധമായ ചില പ്രവചനങ്ങൾക്ക് അതീതമായി bjp ഈ ഭരണവിരുദ്ധ വികാരങ്ങളെയൊക്കെ മറികടന്നുകൊണ്ട് വലിയ ശതമാനത്തിൽ തന്നെ, വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും വിജയിക്കുന്നു. ഏതാണ്ട് ഒന്നൊന്നര പതിറ്റാണ്ട് കാലം ആം ആദ്മി പാർട്ടി ഭരിച്ച, അതിനു മുമ്പ് കോൺഗ്രസ് ഭരിച്ചിരുന്ന BJPക്ക് ദീർഘനാളായി സംസ്ഥാനത്ത് അല്ലെങ്കിൽ 2014 മുതൽ bjp കേന്ദ്രം ഭരിക്കുകയാണ് എങ്കിലും തലസ്ഥാനം പിടിക്കാൻ bjpക്ക് സാധിച്ചിരുന്നില്ല. ആ തലസ്ഥാനത്തെ ഭരണം പിടിക്കാൻ പിന്നീട് നടന്ന നിയമസഭ, അതായത് ഈ വർഷം ആദ്യം നടന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് സാധിച്ചു. അതായത് അതിനുശേഷം നടന്ന മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും, മൂന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യത്തെ സമ്പൂർണ്ണമായി തന്നെയും bjp പരാജയപ്പെടുത്തുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ moodofthenation survey നടക്കുന്നത്. ഇതിൽ വ്യക്തമാകുന്നത് രാഹുൽ ഗാന്ധി അവകാശപ്പെട്ടിരുന്നത് പോലെ ഈ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് narendramodi സർക്കാരിന്റെ വീഴ്ചയുടെ തുടക്കമല്ല, മറിച്ച് narendramodi സർക്കാർ വീണ്ടും തുടരും, അതാണ് ജനങ്ങളുടെ അഭിപ്രായം എന്ന രീതിയിലുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. 293 സീറ്റുകളിൽ നിന്നും bjpയുടെ അല്ലെങ്കിൽ എൻഡി എ സഖ്യത്തിന്റെ സീറ്റ് 324-ലേക്ക് ഉയരുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ സീറ്റ് 234-ൽ നിന്നും 208-ലേക്ക് താഴുകയുമാണ്. അതായത് പ്രതിപക്ഷത്തിന്റെ അവകാശവാദങ്ങൾ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയം ഇപ്പോഴും ജനങ്ങൾ തിരസ്കരിക്കുക തന്നെയാണ്. മോദിയുടെ രാഷ്ട്രീയത്തെ ഇന്ത്യ ഒട്ടാകെ അംഗീകരിക്കപ്പെടുന്നു എന്നതിന്റെ സൂചനയാണ് ഇന്ത്യ ടുഡേ ഈ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട moodofthenation എന്ന് പറയുന്ന ഈ സർവേ. ഈ 2025 ജൂലൈ മാസം 1 മുതൽ ഓഗസ്റ്റ് 14 വരെയാണ് രാജ്യത്തിന്റെ എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും ഈ moodofthenation survey നടന്നത്. narendramodi സർക്കാർ അധികാരമേറ്റെടുത്ത് 14 മാസങ്ങൾക്ക് ശേഷമാണ് ഈ സർവേ നടന്നത്. 54,788 പേരാണ് ഈ സർവേയിൽ ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിൽ നിന്നും പ്രാതിനിധ്യ രൂപേണ ഇതിൽ പങ്കെടുത്തത്. അതിനോടൊപ്പം തന്നെ ഈ സി വോട്ടറുടെ ഡേറ്റാബേസിലുള്ള 1,52,038 പേരുടെ പ്രതികരണങ്ങളും ഈ സർവേക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ 2,06,826 പ്രതികരണങ്ങളാണ് moodofthenation survey രൂപപ്പെടുത്തുന്നതിനായി സ്വീകരിച്ചത്. ഇത് ഭാരതത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രവചനം, അഭിപ്രായ സർവേ ഇതൊക്കെ നടത്തുന്നതിന് ആവശ്യമായ വളരെ ആരോഗ്യകരമായ ഒരു സാമ്പിൾ സൈസാണ്. ഇന്ത്യ ടുഡേ വളരെ ആധികാരികമായി തന്നെ ഇത്തരം moodofthenation സർവേകൾ ഇതിനു മുന്നേയും നടത്തിയിട്ടുണ്ട്. ഇന്ത്യ ടുഡേ എന്ന് പറയുന്നത് ഒരു bjp അനുകൂല ചാനലോ മാധ്യമമോ ഒന്നുമല്ല. കൃത്യമായി തന്നെ bjpയെ അതിൻ്റെ നയങ്ങളെയൊക്കെ വിമർശിക്കുന്ന മാധ്യമം കൂടിയാണ്. ആ മാധ്യമവും സി വോട്ടർ എന്ന ഏജൻസിയുമായി ചേർന്നുകൊണ്ട് സംഘടിപ്പിച്ച ഈ moodofthenation സർവേയിലാണ് bjp അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഞെട്ടിക്കുന്ന bjp ഇനിയും അധികാരത്തിൽ തുടരും എന്ന ഫലം പുറത്തുവരുന്നതും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.